നാളെ കാലത്ത് വളരെ അത്യാവശ്യമായിട്ട് എങ്ങാണ്ടോ പോകാനുള്ള.
അപ്പോൾ ഈ സിനിമ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, പല രീതിയിലുള്ള നല്ല നിലവാരമുള്ള ഇത്തരത്തിലുള്ള തമാശകൾ ഒത്തുചേരുമ്പോഴാണ് നിലവാരമുള്ള അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കോമഡി സിനിമ ഉണ്ടാകുന്നതെന്ന് നമുക്ക് ഈ ഒരു സിനിമ കണ്ടാൽ തന്നെ അറിയാം. നിലവാരം കുറഞ്ഞ തമാശകൾ ഇതിൽ കുറവാണ്. അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള തമാശ രീതികളാണ് ഈ സിനിമയിലുള്ളത്. ഈ തമാശയ്ക്ക് Curveball എന്ന് പറയാൻ കാരണം, നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ പെട്ടെന്ന് കേൾക്കുന്നവർ പ്രതീക്ഷിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് തിരിഞ്ഞു പോവുകയാണ്. Curveball എന്ന വാക്ക് ബേസ്ബോളുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ്. നമ്മുടെ ക്രിക്കറ്റിൽ ബോൾ സ്പിൻ ചെയ്യുന്നത് പോലെ എറിയുന്ന സമയത്ത് ബോളിൻ്റെ ഡയറക്ഷൻ പെട്ടെന്ന് മാറുന്നു. അതേപോലെ തന്നെ ഈ തമാശയും അത്തരത്തിലുള്ളതാണ്. ഈ രീതിയിലുള്ള തമാശയുമായി ബന്ധമുള്ള എന്നാൽ അല്പം വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങളാണ് മിസ് ഡയറക്ഷൻ അല്ലെങ്കിൽ ഡിസെപ്ഷൻ. ഇത് രണ്ടും മാജിക്കിനെക്കുറിച്ച് പറയുമ്പോൾ പൊതുവായി ഉപയോഗിക്കാറുള്ള രണ്ട് വാക്കുകളാണ്. ഇതും രണ്ട് തമാശയ്ക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന രീതികളാണ്. ഡിസെപ്ഷൻ എന്ന് പറയുമ്പോൾ വഴിതെറ്റിക്കുക അല്ലെങ്കിൽ ചതി എന്നാണ് ശരിയായിട്ടുള്ള അർത്ഥം. പക്ഷേ ഇത്തരത്തിലുള്ള തമാശ കേൾവിക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് അല്ലെങ്കിൽ ചതിയിലൂടെ അവരെ പെട്ടെന്ന് സർപ്രൈസ് ആയിട്ടൊരു പഞ്ച് ലൈൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഡിസെപ്ഷൻ രീതിയിലുള്ള തമാശയുടെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരാൾ വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്ന മൈലേജിൻ്റെ ഒരു മൂന്നിരട്ടി പറയുന്നു. ഇത് വിശ്വാസയോഗ്യമല്ലാത്തതിനാൽ അത് കേൾക്കുന്നവർ അത്രയും കിട്ടുമോ എന്ന് അത്ഭുതപ്പെടുമ്പോൾ മൂന്ന് ലിറ്റർ അടിച്ചു കഴിഞ്ഞാൽ അത്രയും കിട്ടും എന്ന് പറയുന്നു. അപ്പോൾ അതൊരു ഡിസെപ്ഷൻ അല്ലെങ്കിൽ വഴിതെറ്റിച്ച് പറയുന്ന രീതിയിലുള്ള തമാശയാണ്. ഈ പറഞ്ഞ മൂന്ന് രീതികളുടെയും പല രീതിയിലുള്ള ഉപയോഗം സാധാരണ ജീവിതത്തിലും അല്ലെങ്കിൽ കോമഡി എഴുത്തിലും സിനിമയിലുമൊക്കെ ഉപയോഗിക്കുന്നത് കാണാം. ഇത്തരത്തിലുള്ള നല്ലൊരു ഉദാഹരണം അടുത്തിടെ ഒരു ഇൻ്റർവ്യൂവിൽ സംസാരിക്കുന്ന ഒരാൾ പറയുന്നത് കേൾക്കുക.
പിണറായി നല്ല നല്ല മനുഷ്യനാണ്. ഇത്രയും നല്ല മനുഷ്യനായി പിണറായിനെ നമുക്ക് എവിടെ കാണാൻ കിട്ടില്ല. അതുകൊണ്ട് പിണറായി വരണ്ട.
ചില ആളുകൾക്ക് ഇങ്ങനെ ജന്മനാ ഇങ്ങനെ സംസാരിക്കുന്നതിനുള്ള കഴിവ് കിട്ടുന്നതാണ്. അങ്ങനെയുള്ളവർ ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ചിട്ടോ ഒന്നും സംസാരിക്കുന്നതല്ല, അവർക്ക് നാച്ചുറലായിട്ട് കിട്ടുന്നതാണ്. അവർ സംസാരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് വരുന്നതാണ്.